വീണ്ടും അപ്രതീക്ഷിത വേർപാട്. കാന്താര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ടി പ്രഭാകർ കല്യാണിയാണ് അന്തരിച്ചത്. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ച നടനാണ് പ്രഭാകർ കല്യാണി. കന്നഡ വിനോദലോകത്താണ് നടൻ കൂടുതലും പ്രവർത്തിച്ചത്. കുഴഞ്ഞു വീണ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് താരം അന്തരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രഭാകർ കല്യാണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.